ഹായ്, ഏവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് നമ്മുടെ ബുള്ളറ്റിന്റെ ആ ഒരു മോഡല് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഒക്കെ സമകാലികമായിട്ടുള്ള വാർത്തകളൊക്കെ ചർച്ച ചെയ്ത് പോകുന്ന സീരീസ് ആണ് അല്ലേ നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും എഴുതി വെച്ച് നോട്ടൊക്കെ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. റിവിഷൻ മറക്കാതെ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നോക്കാം. കോപ്പ് ഇന്ത്യ ഇരുപത്തിമൂന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമാഭ്യാസമാണ്? അപ്പൊ ഒരു COP India twenty three, COP India twenty two twenty three ഒരു വ്യോമ അഭ്യാസമാണ് അല്ലെ. കോപ്പ് ഇന്ത്യ ട്വന്റി ത്രീ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമ അഭ്യാസമാണ്? ഇന്ത്യ അമേരിക്ക. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യോമ അഭ്യാസമാണ്. അതായത് എയർഫോഴ്സിന്റെ ഒരു എന്താണ് അഭ്യാസമാണ് കോപ്പ് ഇന്ത്യ ട്വന്റി ത്രീ. ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും അമേരിക്കയും. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് അഫിൻഡെക്സ്. അഫിൻഡെക്സ് ഓക്കെ, അഫിൻഡെക്സ് ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും. ഇനി കോപ്പ് ഇന്ത്യ ട്വന്റി ത്രീ ആരൊക്കെയാണ്? ഇന്ത്യയും അമേരിക്കയും. COP India twenty three India America. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് അഫിൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നാവിക അഭ്യാസമാണ്? ഇന്ത്യയും ഇംഗ്ലണ്ടും. കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ ഇംഗ്ലണ്ട്. അഫിൻഡിക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും. കോപ്പ് ഇന്ത്യ ഇരുപത്തി മൂന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അഭ്യാസം ആണ്. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യ I P S ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. ഓക്കെ, അപ്പൊ കിളിമഞ്ചാരോ കീഴടക്കിയ ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ I A S ഉദ്യോഗസ്ഥനാണ് അർജുൻ പാണ്ഡ്യൻ. ആഭ്യന്തര സംഘർഷം അടുത്ത ഫാക്റ്റ് ആണ്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദൗത്യം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ കാവേരി എന്നാണ്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ദൗത്യമാണ് operation Kaveri. Operation Kaveri. Vande Bharat express train ഓടിക്കുന്ന ആദ്യ വനിതയാണ് സുരേഖ യാദവ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? ഇവരുടെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിതയാണ് സുരേഖ യാദവ്. സുരേഖ യാദവ് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത സുരേഖ യാദവ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ എ ഡി ആറിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയാണ്. വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രാപ്രദേശിന്റെ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി ആരാണ്? വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി, എവിടെയാണ്? ആന്ധ്രാപ്രദേശുകാരനാണ്. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം, ലോക ജനസംഖ്യയിൽ നമ്മൾ ഇന്ത്യയാണ് അല്ലെ മുന്നില്. അപ്പൊ ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് ഒന്നാം സ്ഥാനം. ചൈന എന്ത് ചെയ്തു? ചൈനയെ പിന്തള്ളിയാണ് ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. ചൈന ഇപ്പോ രണ്ടാം സ്ഥാനമാണ്. പ്രാഥമിക ആഗോള സോറി പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ചോദിക്കാൻ സാധ്യതയുണ്ട്. പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടിയുടെ പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ Shri Siddharoodha Swamiji Hubballi railway station, Karnataka. Hubballi railway station, Shri Siddharoodha Swamiji Shri Siddharoodha Swamiji Hubballi railway station, Karnataka. ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മീറ്റർ ആണ് അതിന്റെ നീളം. രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ എണ്ണം, രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ എണ്ണം ഇപ്പൊ ആറെണ്ണാണ്. ഏതൊക്കെയാണ് ദേശീയ പാർട്ടികൾ എന്ന് ചോദിച്ചു വെച്ചാൽ ബി ജെ പി, അതുപോലെ തന്നെ I N C Indian National Congress, C P I M, C P I M note ചെയ്യണം, C P I M, B S P, N P P, അതുപോലെ തന്നെ Aam Aadmi Party A A P. ഇത്രയുമാണ് ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികളായിട്ട് ഇന്ത്യയിൽ നിലവിലുള്ളത്, ആറെണ്ണം. ഇനി അടുത്തിടെ ദേശീയ പാർട്ടിയിൽ നിന്ന് പദവി പോയത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കാണെന്ന് ചോദിച്ചു വെച്ചാൽ C P I, C P I, N C P, Trinamool Congress. അപ്പൊ C P I, N C P, Trinamool കോൺഗ്രസിന്റെയൊക്കെ എന്ത് പദവി നഷ്ടപ്പെട്ടു? ദേശീയ പാർട്ടി എന്നുള്ള പദവി നഷ്ടപ്പെട്ടു. ഇപ്പൊ ആറ് ദേശീയ പാർട്ടികൾക്കാണ് ആ പദവി ഉള്ളത്. ഒന്ന് ബി ജെ പി, ഒന്ന് Indian National Congress I N C, പിന്നെ ഒന്ന് സി പി ഐ എം, അതുപോലെ തന്നെ B S P, N P P, A A P, അതായത് ആം ആദ്മി പാർട്ടി. ഇത്രയും ആൾക്കാർക്കാണ് ദേശീയ പാർട്ടികളുടെ പദവിയുള്ളത്. മൂന്നെണ്ണത്തിന് നഷ്ടമായി, C P I, N C P, Trinamool Congress. Okay, അപ്പൊ നമുക്കൊന്ന് റിവിഷ റിവൈസ് ചെയ്യാം. രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ എണ്ണം ഇപ്പൊ എത്രയായി? ആറായി. ഏതിനൊക്കെയാണ്? B J P, I N C, അതുപോലെ തന്നെ C P I M, B S P, N P P, A A P. ഇത്രയും എണ്ണത്തിനുണ്ട്. മൂന്നെണ്ണത്തിന്റെ പദവി നഷ്ടപ്പെട്ടു. C P I A, N C P, Trinamool Congress എന്നിവയുടെയാണ് പദവി നഷ്ടപ്പെട്ടത്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമാണ് Shri Siddharoodha Swamiji Hubballi railway station, Karnataka. ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മീറ്റർ ആണ് നീളം. പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടി ന്യൂഡൽഹിയിലാണ് നടന്നത്. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. ചൈനയെ പിന്തള്ളിയാണ് ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ എ ഡി ആറിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി ആരാണ്? വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയാണ്, ആന്ധ്രാപ്രദേശ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിതയാണ് സുരേഖ യാദവ്. സുരേഖ യാദവ് എന്ന് ഓർത്ത് വെക്കാം. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സുഡാനില് ഇന്ത്യക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാരിന്റെ ദൗത്യം അറിയപ്പെടുന്നതാണ് ഓപ്പറേഷൻ കാവേരി. അപ്പൊ ഓപ്പറേഷൻ കാവേരി എവിടുത്തെയാണ്? സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ, ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഒരു സിറ്റുവേഷനിൽ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ I A S ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആരൊക്കെ തമ്മിലുള്ള സൈനിക അഭ്യാസം, നാവിക അഭ്യാസമാണ്? ഇന്ത്യയും ഇംഗ്ലണ്ടും. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംയുക്ത സൈനിക അഭ്യാസമാണ് അഫെൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കോപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യോമ അഭ്യാസമാണ് എന്ന് പഠിച്ചു വയ്ക്കുക. കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക? Not prepare ചെയ്യുക, അത് ഫോളോ ചെയ്തിട്ട് തന്നെ റിവിഷനും ഒക്കെ ചെയ്തിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അടുത്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിന് രാഷ്ട്രപതിക്ക് പേര് ശുപാർശ ചെയ്യാൻ സുപ്രീം കോടതി നിയമിച്ച മൂന്നംഗ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവര്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ, ഇലക്ഷൻ കമ്മീഷണറെ നിയമനത്തിന് രാഷ്ട്രപതിക്ക് ഒരു പേര് നിർദ്ദേശിക്കണം, അദ്ദേഹമാണ് നിയമിക്കുന്നത് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് മൂന്നംഗ കമ്മിറ്റിയെ നിയമിച്ചു. ആ മൂന്നംഗമാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പൊ നമുക്ക് ചിലപ്പോ ഇത് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തല്ലാതെ നമുക്ക് വേറെയുള്ള പാർട്ടിയിൽ വേണമെങ്കിലും തരാം. മൂന്നംഗ കമ്മിറ്റി ആരൊക്കെയാണ്, അല്ലെങ്കിൽ നാല് പേരെ തരും. ഇപ്പൊ നമുക്ക് തരും പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഏതെങ്കിലും ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞ് തരാം. അപ്പൊ ക്യാബിനറ്റ് മിനിസ്റ്ററിന്റെ ആവശ്യമാണ് അവിടെ ഇല്ലാത്തത് എന്നുള്ള കാര്യം നമുക്ക് അറിയണം. മൂന്നംഗത്തിൽ ആരൊക്കെയാണുള്ളത്? പ്രധാനമന്ത്രി ഉണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ട്. ഇങ്ങനെ മൂന്നംഗങ്ങളാണ് ഇനി ആർക്ക് ഇത് കൊടുക്കുക, അതായത് ഇന്നവരുടെ ലിസ്റ്റ്, അതായത് ഇലക്ഷൻ കമ്മീഷണറായിട്ട് നിയമിക്കാം എന്നുള്ള ശുപാർശ രാഷ്ട്രപതിക്ക് കൊടുക്കണമെങ്കിൽ ഈ മൂന്ന് പേരുമാണ് ഇനി വേണ്ടത്: പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അടുത്തിടെ പത്തൊമ്പത് ജില്ലകൾ കൂടി രൂപീകരിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. പത്തൊമ്പത് ജില്ലകൾ കൂടി രൂപീകരിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം അഞ്ചിഗഡ് ചെനാബിലെ കൈവഴിയായ അഞ്ചി നദിക്ക് കുറുകെ. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം ഏതാണ്? അഞ്ചിഗണ്ടാണ് കേട്ടോ. അഞ്ചിഗണ്ട് ചെനാബിലെ ചെനാബിന്റെ കൈവഴിയായ അഞ്ചി നദിക്ക് കുറുകെയാണ് ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ലോകത്തിലെ ആദ്യത്തെ നാനോ ഡി എ പി ദ്രാവക വളം പുറത്തിറക്കിയത് ഇഫ്കോ ആണ്. IFFCO, Indian Farmers Fertiliser Cooperative Limited ആണ് ലോകത്തിലെ ആദ്യത്തെ nano D A P nano D A P വളം, ദ്രാവക വളം പുറത്തിറക്കുന്നത് ഇഫ്കോ ആണ്. ഇഫ്കോയുടെ ഫുൾ ഫോം എന്താണ്? Indian Farmers Fertilisers Cooperative Limited ആണ്. ഇന്ത്യയിലെ ആദ്യ ഫൈവ് ജി ആംബുലൻസ് അപ്പോക്. ഇന്ത്യയിലെ ആദ്യ ഫൈവ് ജി ആംബുലൻസ്, ഇന്ത്യയിലെ ആദ്യ ഫൈവ് ജി ആംബുലൻസ് ആണ് അപ്പോക്. അപ്പോക്.
ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം സോജില. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഏതാണ്? സോജില. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമാണ് സോജില തുരങ്കം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം? തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന ഹരിയാനയാണ്. മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപയാണ് കൊടുക്കുന്നത് വേതനമായിട്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചു വെച്ചാൽ ഹരിയാന എന്ന് എഴുതാം. മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ. ഇനി കേരളം ആണെങ്കിലോ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അല്ലെ? പഠിക്കാൻ എളുപ്പമാണ്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരാണ് ആധാർ മിത്ര. ആധാറുമായിട്ട് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് പരിഹരിക്കാനുള്ള എന്താണ് ചാറ്റ് ബോട്ടാണ് ആധാർ മിത്ര. ആധാറിന്റെ മിത്രം എന്ന് ആലോചിച്ച് വെക്കാം. ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കുറവുള്ളത് ഗോവയും രണ്ടാമത്തെ പൊസിഷൻ കേരളമാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉത്തർപ്രദേശിലാണ്, ഏറ്റവും കുറവ് Goa, second position Keralam. Border Roads Organisation ഈയിടെ ആദ്യ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചത് എവിടെയാണ്? മന. അതായത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ മന, ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലാണ് എന്ന് ഓർത്തു വെക്കാം. മന, ഓക്കെ, മന. ലോകബാങ്കിന്റെ logistics performance index L P I രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി എട്ടാമത്തെ റാങ്കാണ്. ലോകബാങ്കിന്റെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? മുപ്പത്തി എട്ടാണ്. ഏഷ്യയിൽ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ ഏത് നദിയിലാണ്? ഏഷ്യയിലെ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ ഏത് നദിയിലാണെന്ന് ചോദിച്ചു വെച്ചാൽ ബ്രഹ്മപുത്രയിലാണ്. അസാമിലെ ജോർഹാട്ടിനെയും മജോലി ദ്വീപിനെയും, മജോലി ദ്വീപില്ലേ, അതിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പൈപ്പ് ലൈൻ ആണ് ഇത്. മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത N H two seventy five എവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്? മൈസൂർ ബാംഗ്ലൂരിനെ കണക്ട് ചെയ്യുന്നതാണ്. മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത N H two seventy five, N H two seventy five Mysore Bangalore ആണ് കണക്ഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതൊന്ന് റിവൈസ് ചെയ്യാം. മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാതയാണ് N H two seventy five Mysore Bangalore. ഏഷ്യയിൽ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ ആണ് ബ്രഹ്മപുത്ര നദിയിലാണ്. അസമിലെ ജോർഹാട്ടിനെയും മജോലി ദ്വീപിനെയും എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്നു. ഇനി ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? മുപ്പത്തി എട്ടാമത്തെ റാങ്ക് ആണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചത് എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലെ മന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
ഏറ്റവും കുറവ് ദരിദ്രരുള്ളത് ആദ്യം ഗോവ, സെക്കൻഡ് പൊസിഷൻ കേരളം. ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ഇനി ആധാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, എല്ലാ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരാണ് ആധാർ മിത്ര. തൊഴിലുറപ്പ് പദ്ധതിയിലെ ഏറ്റവും കൂടുതൽ വേതനം കൊടുക്കുന്ന ജില്ല സംസ്ഥാനമാണ് ഹരിയാന, മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ. സെക്കൻഡ് പൊസിഷൻ കേരളമാണ്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം സോജില തുരങ്കം. ഇന്ത്യയിലെ ആദ്യ ഫൈവ് ജി ആംബുലൻസ് ആണ് അപ്പോക്ക്. അപ്പൊ ആദ്യത്തെ ഫൈവ് ജി ആംബുലൻസ് അപ്പോക്ക്. ലോകത്തിലെ ആദ്യത്തെ നാനോ ഡി എ പി ദ്രാവക വളം പുറത്തിറക്കിയത് ഇഫ്കോ ആണ്. ഇഫ്കോയുടെ ഫുൾ ഫോം എന്താണ്? Indian Farmers Fertilisers Cooperative Limited. Okay, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം എവിടെയാണ്? അഞ്ചി ഖണ്ഡാണ്. ചെനാബിന്റെ കൈവഴിയായ അഞ്ചി നദിക്ക് കുറുകെയാണ് ഈ അഞ്ചി ഖണ്ഡ് സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്തിടെ പത്തൊമ്പത് ജില്ലകൾ കൂടി രൂപീകരിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ രാജസ്ഥാനാണെന്ന് ഓർത്തു വെക്കാം. നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള മൂന്നംഗ കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ആരൊക്കെയാണ്? ഒന്ന് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് ആലോചിച്ച് വെക്കുക. നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് തരും? ഏതെങ്കിലും ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററിന്റെ പേരൊക്കെ വരാം. അപ്പൊ അതില്ല എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. ഓക്കെ, അടുത്താണ് തെക്കൻ അമേരിക്കൻ രാജ്യമായ സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Order of the Chain of the Yellow Star President Chandrika Persad സന്തോഖിൽ നിന്നും അടുത്തിടെ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് ദ്രൗപദി മുർമു, ഇന്ത്യയുടെ രാഷ്ട്രപതി അല്ലെ? അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഏത് അവാർഡാണ്? തെക്കൻ അമേരിക്കൻ രാജ്യമായ സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Order of the Chain of the Yellow Star എന്നുള്ള പുരസ്കാരമാണ് അവർക്ക് ലഭിച്ചത്. ആരാണ് അവർക്ക് അത് നൽകിയത് എന്ന് ചോദിച്ചു വെച്ചാൽ അവിടുത്തെ പ്രസിഡന്റായ ചന്ദ്രിക പ്രസാദ് സന്തോഖിയാണ് അത് നൽകിയത്. അത് ഇന്ത്യൻ രാഷ്ട്രപതിക്കാണ് കിട്ടിയത്. ലോകോത്തര ബ്രാൻഡായ ഗുച്ചിയുടെ ഇറ്റാലിയൻ ബ്രാൻഡ് അംബാസിഡറായ ആദ്യ ഇന്ത്യക്കാരിയാണ് ബോളിവുഡ് താരായ അലിയ ഭട്ട്. ഓക്കെ, അപ്പൊ ലോകോത്തര ബ്രാൻഡായ ഗുച്ചി ഗുച്ചിയുടെ ഇറ്റാലിയൻ ബ്രാൻഡ് അംബാസിഡറായ ഇന്ത്യൻ ബോളിവുഡ് താരമാണ് അലിയ ഭട്ട്. ആപ്പിൾ കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആപ്പിൾ കമ്പനി നേരിട്ട് നടത്തുന്ന റീറ്റെയിൽ സ്റ്റോർ എവിടെയാണ്? മുംബൈയിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ത്രിപുര മുറിച്ച് ത്രിപോലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് തിപ്രമോത്ത. തിപ്രമോത്ത. അപ്പൊ ത്രിപുര മുറിച്ചിട്ട് എന്താക്കണം? തിപ്ര ലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണം എന്നുള്ള ആ ഒരു അജണ്ടയോട് കൂടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് തിപ്രമോത്ത.
അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയാണ് ആന്റണി അൽബനീസ്. ആന്റണി അൽബനീസ്. അപ്പൊ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ആന്റണി അൽബനീസ് ആണ്. ഈ അടുത്ത് എന്ത് ചെയ്തു? ഇന്ത്യ സന്ദർശിച്ചു. അപ്പൊ ആ നിലയ്ക്കും കൂടെ എന്ത് ചോദിക്കാം? ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വരാം. അപ്പൊ ഓർത്തു വെക്കുക, ആന്റണി അൽബനീസ് ആണെന്ന് ഓർത്തു വെക്കുക. സിപ്രി റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം. സിപ്രി റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ് കേട്ടോ. അപ്പൊ സിപ്രിയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന ആരാണ്? India. G twenty India Sherpa Amitabh Kant. G twenty India Sherpa ആരാണ്? അമിതാഭ് കാന്ത് ആണ് എന്ന് ഓർത്തു വെക്കുക. ചൈന, റഷ്യ, ഇറാൻ സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് മറൈൻ സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ചൈന, റഷ്യ, ഇറാൻ സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരെന്താണ്? മറൈൻ സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S ഓഫീസറാണ് സഫിൻ ഹസൻ. സഫിൻ ഹസൻ ആണ് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S officer. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S officer ആരാണ്? സഫിൻ ഹസൻ ആണ്. ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ തീവണ്ടി അപകടം നടന്ന സംസ്ഥാനം നമ്മളൊക്കെ നടുങ്ങിയ ഒരു ദിവസമാണ് അല്ലെ അത്? അപ്പൊ ഒഡീഷയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന്. Shalimar Chennai Central Coromandel Express, Bengaluru Howrah superfast express, goods train എന്നിവയാണ് കൂട്ടിയിടിച്ചത്. അപ്പൊ മൂന്നെണ്ണം കൂട്ടിയിടിച്ചിട്ട് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ തീവണ്ടി അപകടം നടന്ന സംസ്ഥാനം എവിടെയാണ്? ഒഡീഷയിലാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന്. അപ്പൊ ഒന്ന് റിവൈസ് ചെയ്യാം. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ തീവണ്ടി അപകടം നടന്ന സംസ്ഥാനം ഒഡീഷയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിനാണ്. ഷാലിമാർ ചെന്നൈ സെൻട്രൽ കോറമണ്ഡൽ എക്സ്പ്രസും ബാംഗ്ലൂർ ഹൗറ സൂപ്പർ ഫാസ്റ്റും ഗുഡ്സ് ട്രെയിനും കൂടെയാണ് കൂട്ടിയിടിച്ചത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ I A S ഓഫീസറാണ് സഫിൻ ഹസൽ. റഷ്യ, ചൈന, ഇറാൻ സംയുക്ത നാവിക സമ്മേളനത്തിന്റെ പേരാണ്, അഭ്യാസത്തിന്റെ പേരാണ് മറൈൻ സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജി ട്വന്റി ഇന്ത്യൻ ഷെർപ്പയാണ് അമിതാഭ് കാന്ത്. അമിതാഭ് കാന്ത്. സിർപ്പി റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് ആരാണ്? ഇന്ത്യയാണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരാണ്? ആന്റണി അൽബനീസ് ആണ്. ഇനി ത്രിപുര മുറിച്ച് ത്രിപാലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണം എന്നുള്ള ആ ഒരു അജണ്ടയോടുകൂടി ഇലക്ഷനിൽ മത്സരിച്ചത് ആരാണ്? തിപ്ര മോത്തയാണ്. ഓക്കെ, മത്സരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കേട്ടോ. ആപ്പിൾ കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ എവിടെയാണ്? മുംബൈയിലാണ്. ലോകോത്തര ബ്രാൻഡായ ഗുച്ചിയുടെ ഇറ്റാലിയൻ ബ്രാൻഡ് അംബാസിഡറായ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? നമ്മുടെ ബോളിവുഡ് താരായ അലിയ ഭട്ടാണ്.
തെക്കൻ അമേരിക്കൻ രാജ്യമായ സുറിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Order of the Chain of the Yellow Star ആർക്ക് കിട്ടി ആ പുരസ്കാരം? ദ്രൗപദി മുർമു, ഇന്ത്യൻ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന് ആരാണ് കൊടുത്തത്? അവിടുത്തെ പ്രസിഡന്റായ ചന്ദ്രിക പ്രസാദ് സന്തോഖിയാണ് അത് നൽകിയത്. ഓക്കെ, അടുത്താണ് പ്രശസ്ത സോഷ്യലിസ്റ്റ് നേതാവായ മധു ലിമായയുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ ശതാബ്ദി പുരുഷ് പദവി നൽകി ആദരിച്ചത് ആരെയാണെന്ന് ചോദിച്ചു വെച്ചാൽ പണ്ഡിറ്റ് രാം കിഷനെയാണ്. ഓക്കെ, പ്രശസ്ത സോഷ്യലിസ്റ്റ് നേതാവായ മധു ലിമായയുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ ശതാബ്ദി പുരുഷ് എന്നൊരു പദവി നൽകി ആദരിച്ചത് പണ്ഡിറ്റ് രാം കിഷനെയാണ്. Okay, Made in India seventy five years of business and enterprises എന്ന പുസ്തകം രചിച്ചത് അമിതാഭ് കാന്താണ്. Okay, Made in India seventy five years of business and enterprise എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അമിതാഭ് കാന്താണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി, അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാണ്? ജോർജിയ മെനോ മെലോനി. ജോർജിയ മെലോനി ജോർജിയ മെലോനിയാണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാണ്? ജോർജിയ മെലോനിയാണ്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഈ വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റ് മോഗയ്ക്ക് ആ പേര് നൽകിയ രാജ്യം യമനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ മോഗ എവിടെയാണ്? തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഈ വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റാണ് മോഗ. അതിന് പേര് നൽകിയ രാജ്യം ആരാണ്? യമനാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയുടെ ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം നമുക്ക് അറിയുന്നതാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട ബിബർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം. ബിബർജോയ്ക്കാണെങ്കിൽ പേര് നൽകിയത് ആരാണ്? ബംഗ്ലാദേശാണ്. ബിബർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയത് അറബിക്കടലിൽ രൂപം കൊണ്ട ബിബർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? ബംഗ്ലാദേശാണ്. ഡൽഹിയിലെ തീൻ മൂർത്തി സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരെന്താണ്? പുതിയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എന്നാണ്. ഡൽഹിയിലെ തീൻ മൂർത്തി സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേര് എന്താണ്? പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എന്നാക്കി. തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകമാണ് അമരജ്യോതി സ്മാരകം. എന്തിനു വേണ്ടി? തെലങ്കാനയുടെ തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടിയിട്ട് ജീവത്യാഗം ചെയ്തവരുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്മാരകം, അവരെ സ്മരിക്കാൻ വേണ്ടിയിട്ട് സമർപ്പിച്ച സ്മാരകം ഏത് പേരിൽ അറിയപ്പെടുന്നു? അമരജ്യോതി സ്മാരകം എന്ന പേരിൽ അറിയപ്പെടുന്നു.
സ്വച്ഛ് മുഖ് അഭിയാൻ പ്രചരണ പരിപാടിയുടെ ഭാഗമായി മഹാരാഷ്ട്രയുടെ ചിരി അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. എന്തിനു വേണ്ടിയിട്ട്? സ്വച്ഛ് മുഖ് അഭിയാൻ, സ്വച്ഛ് മുഖ് അഭിയാൻ പ്രചരണ പരിപാടിയുടെ ഭാഗമായി മഹാരാഷ്ട്രയുടെ ട്ടാ മഹാരാഷ്ട്രയുടെ ചിരി അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. പാരീസ് ആസ്ഥാനമായ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് തയ്യാറാക്കിയ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്നാണ്. നോർവേ, അയർലാൻഡ്, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളാണ് മുന്നിൽ ഉള്ളത്. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ ചലച്ചിത്രം. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ ചലച്ചിത്രമാണ് love in nineties. Love in nineties. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. എഴുപത്തി ഒന്നാമത് എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയാണ്. അപ്പൊ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം India. Love in nineties Arunachal പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറക്കുന്ന ചിത്രമാണ്. പാരീസ് ആസ്ഥാനമായ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് തയ്യാറാക്കിയ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്നാണ്. ആദ്യത്തെ സ്ഥാനം നോർവേ, അയർലൻഡ്, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങൾക്കാണ്. സ്വച്ഛ് മുഖ് ഭാരത് അഭിയാന്റെ പ്രചരണാർത്ഥം രാഷ്ട്ര മഹാരാഷ്ട്രയുടെ ചിരി അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. അമരജ്യോതി സ്മാരകം എന്തിനാണ്? തെലുങ്കാന എന്നൊരു സംസ്ഥാനം രൂപീകരിക്കാൻ വേണ്ടി ജീവത്യാഗം ചെയ്തവരുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ സ്മാരകമാണ് അമരജ്യോതി സ്മാരകം എന്നറിയപ്പെടുന്നത്. ഡൽഹിയിലെ തീൻ മൂർത്തി സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എന്നാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട ബിപർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? ബംഗ്ലാദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രം എവിടെയാണ്? ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം ചണ്ഡീഗഡാണ്. ഈ തെക്ക് കിഴക്കൻ ബംഗാളിൽ രൂപം കൊണ്ട ഈ വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റായ മോഗയ്ക്ക് ആ പേര് നൽകിയത് യമനാണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രിയാണ് Giorgia Meloni. Giorgia Meloni. Made in India seventy five years of business and enterprise എന്ന പുസ്തകം രചിച്ചത് അമിതാഭ് കാന്താണ്. പ്രശസ്ത സോഷ്യലിസ്റ്റ് ജേതാവായ മധു ലിമായയുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ ശതാബ്ദി പുരുഷ് പദവി നൽകി ആദരിച്ചത് പണ്ഡിറ്റ് രാം കിഷനെയാണ് എന്ന് ഓർത്ത് വെക്കാം. കറക്റ്റായിട്ട് നോട്ടൊക്കെ ഫോളോ ചെയ്ത് പഠിക്കുക. എല്ലാം ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആയിട്ട് തന്നെ നോട്ട് ചെയ്ത് പോവാം. ഓക്കെ, അപ്പൊ പഠിത്തമൊക്കെ നടക്കട്ടെ. റിവിഷനും എന്ത് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ ചെയ്യുക. Okay, thank you.